ഗൗളി ശരീരത്തിൽ വീണാൽ നല്ലതാണോ അതോ ദോഷമാണോ? ഏതൊക്കെ ദിവസം വീണാലാണ് നല്ലത്, ഏതൊക്കെ ദിവസം വീണാലാണ് ദോഷം എന്ന് നോക്കാം. തിങ്കൾ, ബുധൻ, വ്യാഴം, വെള്ളി ഇത്രയും ദിവസങ്ങളിൽ ശരീരത്ത് ഗൗളി വീണ് കഴിഞ്ഞാൽ നമുക്ക് ധനലാഭം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഇഷ്ടംപോലെ പൈസ ഉണ്ടാകും, മനസമാധാനം ഉണ്ടാകും, സന്തോഷം ഉണ്ടാകും, ജീവിതം തന്നെ നല്ല ശുഭപ്രദമായി തീരുമെന്നാണ് ശാസ്ത്രം പറയുന്നത്. അതുപോലെ തന്നെ ചില ദിവസങ്ങളിൽ ശരീരത്ത് ഗൗളി വീണ് കഴിഞ്ഞാൽ ദോഷമാണെന്നും പറയുന്നുണ്ട്. അത് ഏതൊക്കെ ദിവസങ്ങളാണെന്ന് പറഞ്ഞുതരാം. ഞായർ, ചൊവ്വ, ശനി ഈ 3 ദിവസങ്ങളിലും ദേഹത്ത് ഗൗളി വീണ് കഴിഞ്ഞാൽ പല വിധത്തിലുള്ള അനർത്ഥങ്ങളും ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഒന്നാമത് മെയിനായിട്ടും സാമ്പത്തിക നഷ്ടം, വളരെ വലിയ സാമ്പത്തിക നഷ്ടവും കടവും അതുപോലെ തന്നെ ദൗർഭാഗ്യങ്ങളും ഒക്കെ വരുമെന്നാണ് മുതിർന്നവർ പറയുന്നത്. അത് മാത്രമല്ല, ഗൗളി ശാസ്ത്രം എന്ന് പറഞ്ഞിട്ടൊരു ശാസ്ത്രവും നമ്മുടെ പഞ്ചാംഗത്തിനകത്തുണ്ട്. നിങ്ങൾക്ക് നോക്കാം, താല്പര്യമുള്ളവർക്ക് അതെടുത്ത് വായിക്കാം.